Hi, I am VIBI ARUN, life coach, mind power trainer and special parent motivator. ഇന്ന് എൻ്റെ ടോപ്പിക് എന്താണെന്നറിയുമോ? ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അവൾ പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേട്ടിരിക്കുക, അതുപോലെ അവളെ ബഹുമാനിക്കുക, അവളെ കെയർ ചെയ്യുക, അവളെ ഒന്ന് പരിഗണിക്കുക. രാത്രി വെളുപ്പോളം നമ്മുടെ വീട്ടിൽ കഷ്ടപ്പെട്ട്, കിച്ചണിൽ കഷ്ടപ്പെട്ട് കുട്ടികളെ നോക്കി നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന അവരെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം. അതുപോലെ നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്നേഹം എപ്പോഴും ആത്മാർത്ഥമായിരിക്കണം. ആത്മാർത്ഥ സ്നേഹം നമുക്ക് കൊടുക്കാം കൊടുക്കണം ഭാര്യയ്ക്ക്. അതുപോലെ അവൾക്ക് ഏറ്റവും വേണ്ടത് വിശ്വാസമാണ്. എന്നുവെച്ചാൽ നമ്മൾ നമ്മൾ ആ നമുക്ക് ബോധ്യപ്പെടുത്തണം അവളെ, അവൾക്ക് മനസ്സിലാവണം അവളുടെ ഭർത്താവിനെ നല്ല ഒരു ആ വിശ്വാസം അയാളിൽ ഉണ്ടാവണം. മനസ്സിലായോ? അവൾക്ക് തോന്നത്തക്ക രീതിയിൽ വിശ്വാസം വരുത്തണം. കാരണം നമ്മൾ അവളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, നമ്മുടെ സ്നേഹം ആത്മാർത്ഥമാണെന്ന്. ഈ ചില ഭർത്താക്കന്മാരുണ്ട് മനസ്സിൽ സ്നേഹം വെക്കും, പുറമേ കാണിക്കത്തില്ല. അങ്ങനെയുള്ള കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കുറേ സ്നേഹം നമ്മുടെ മനസ്സിൽ അടക്കി വെച്ചിരുന്നിട്ട് എന്ത് കിട്ടാനാ, അല്ലേ? അപ്പം നമ്മൾ മനസ്സറിഞ്ഞ് നമ്മുടെ ഭാര്യമാരെ സ്നേഹിക്കുക. ഈ ഭർത്താക്കന്മാരാണെങ്കിൽ ഫിസിക്കലി സ്ട്രെങ്ത് കൂടുതലാണ്, പക്ഷെ ഭാര്യമാർക്ക് ഇമോഷണൽ സ്ട്രെങ്താണ് കൂടുതൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇമോഷണലായിട്ട് ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ നല്ല മനസ്സോടെ നല്ല സന്തോഷത്തോടെ നമ്മുടെ ഭാര്യ കൂടെ ഉണ്ടാവും. അവൾക്ക് കെയർ കൊടുക്കുന്ന ആളുകളിലോട്ടാണ് അവൾ ചായുക. ജസ്റ്റ് ചെറിയൊരു കെയർ കൊടുത്താൽ മതി. അവൾ പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേട്ടിരുന്നാൽ മതി, എന്നാൽ തന്നെ മതി, അവൾക്ക് അത്ര സന്തോഷമാണ്. മനസ്സിലായോ? അതുപോലെ നമ്മളിപ്പം ഒരു ഭാര്യ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വിചാരിക്കും, ഓ അവൾക്ക് ആ ചെറിയൊരു സ്നേഹമായ തലോടൽ അത് മതി, അവൾ ഭയങ്കര റിലാക്സ്ഡ് ആവും. അത്രയ്ക്ക് ഇതാണ് ഇമോഷണലി ഭയങ്കര എന്താ പറയുക അറ്റാച്ച്ഡാണ് ഭാര്യമാർ. അപ്പോൾ നമ്മൾ ഇമോഷണൽ സപ്പോർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഭാര്യമാരെ കയ്യിലെടുക്കാം. അപ്പം ഭർത്താക്കന്മാർക്ക് ഏറ്റവും കൊടുക്കാവുന്ന വിലപിടിപ്പുള്ള സമ്മാനം എന്താണ് ഭാര്യയ്ക്ക്? അവൾ പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേട്ടിരിക്കുക, അവളെ പരിഗണിക്കുക, അവളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക.
ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഭർത്താക്കന്മാരും എനിക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.